നമ്മളെ മുതുവെല്ലാം പച്ച മാംസമാണ് ഈ ടാറിൽ ഇന്നലെ പൊരിഞ്ഞത്.
ഒരു ജോലിക്ക് വേണ്ടി ഇത്തരത്തിൽ സമരമുറയുമായി അവർ മുന്നോട്ട് വരണമെങ്കിൽ ഈ ഭരണകൂടത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും അറിയണം.
ഞങ്ങൾക്ക് തൊഴിൽ തരേണ്ടത് ഇവിടുത്തെ സർക്കാരല്ലേ? എന്തുകൊണ്ട് ഇവർ തിരിഞ്ഞു നോക്കുന്നില്ല?
അപ്പോൾ ഞങ്ങൾക്ക് ഈ ജോലി വേണം. ഞങ്ങൾ ഈ ജോലി മേടിച്ചിട്ട് ഇവിടുന്ന് പോവുള്ളൂ.
നമ്മളിവിടെ കിടന്ന് മരിക്കും. ഗവൺമെന്റ് പറയണ അവന്മാരെ കുട്ടിക്കളിയാണെന്നാണ് ഗവൺമെന്റ് പറയണത്. ഇത് കുട്ടിക്കളിയല്ല, ഇത് ജീവിത സമരമാണ്.
നമസ്കാരം. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് കിടന്നുരുണ്ടു, മുട്ടുകുത്തി നടന്നു, കഴുത്തിൽ കയറിട്ടു. കേരളത്തിലെ യുവാക്കളുടെ അവസ്ഥയാണ്. ഒരു ജോലിക്ക് വേണ്ടി ഇത്തരത്തിൽ സമരമുറയുമായി അവർ മുന്നോട്ട് വരണമെങ്കിൽ ഈ ഭരണകൂടത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും അറിയണം. കേരളത്തിലെ യുവാക്കൾ നാടുവിടണോ? PSC rank പട്ടികയിൽ വന്നിട്ടും ഇവർക്ക് നിയമനം ലഭിക്കുന്നില്ല. എന്തുകൊണ്ട്? ആരെ സഹായിക്കാനാണ്? കേരളത്തിലെ യുവാക്കൾ ഇനി എന്ത് ചെയ്യും? ഇപ്പോൾ CPO rank ലിസ്റ്റിൽ വന്ന, ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായിട്ടും റാങ്ക് ലിസ്റ്റിൽ വന്ന് നിയമനം ലഭിക്കാത്ത ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമുറ കടുപ്പിച്ചിരിക്കുകയാണ്. തല മുണ്ടനം ചെയ്ത് മുട്ടുകുത്തി ഉപ്പിൽ നിന്നുകൊണ്ടാണ് ഇവർ സമരം നടത്തുന്നത്.
കഷ്ടപ്പെട്ട് ഒരു ലിസ്റ്റിൽ വന്നിട്ട് നമുക്ക് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത് നമ്മുടെ ഗതികേട് കൊണ്ടാണ്. 5 വർഷമായി ഒരു ലിസ്റ്റിൻ്റെ പിറകെ നടക്കുവാണ്. 2019 വന്നിട്ട് 21-ൽ പ്രിലിംസ് എഴുതി, 22-ൽ മെയിൻസ് എഴുതി, ഫിസിക്കലും കഴിഞ്ഞ് ഒരു ലിസ്റ്റിൻ്റെ പിറകെ നടക്കാൻ തുടങ്ങി 5 വർഷമായി. 5 വർഷമായിട്ട് ഇതുവരെ 21% നിയമനം മാത്രമേ ഉള്ളൂ.
ഭയങ്കര കഷ്ടമുണ്ട് ബ്രോ, ഭയങ്കര വിഷമമുണ്ട് ഇങ്ങനെയൊക്കെ നിൽക്കുന്നതിൽ.
നിങ്ങളെ പിന്നെ എത്ര ദിവസമായി ഇവിടെ കിടക്കും?
10-ാമത്തെ ദിവസം നമ്മൾ ഈ പറയുന്ന അനിശ്ചിതകാല സമരം തുടങ്ങിയിട്ട് ഇതുവരെ ഒരു ഇതുപോലെ ഒരു എന്താണ് നമ്മളെ കേൾക്കാനോ ചർച്ചയ്ക്കോ ഒരു ആൾക്കാർ പോലും ഇതുവരെ എത്തിയിട്ടില്ല. നമ്മൾ ഗതികേട് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമുക്ക് ഇങ്ങനെ ചെയ്യണമെന്ന് ഒരാഗ്രഹം, ഇവിടെയുള്ള ആരും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഒരാഗ്രഹം ഉണ്ടല്ലോ. നമ്മൾ ഈ പറയുന്ന പത്ത് മാസമായിട്ട് ഈ പറയുന്ന ഗവൺമെൻറ്റിലെ മുട്ടാത്ത വാതിലുകളില്ല. എല്ലാ സാർമാരെയും കണ്ട്, എല്ലാ ഓഫീസറിനും കണ്ട്, സാറേ നമ്മളെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമാക്കോ ആക്കോ, എല്ലാവരും നമ്മളെ കൈയൊഴിയാണ് ചെയ്യുന്നത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ലിസ്റ്റ് തീരെ ഇനി 50 മാസമുള്ളൂ. ഇനിയും ഏകദേശം 10,000-ത്തോളം ആൾക്കാർ ഈ ജോലി കയറാനുണ്ട്. 10,000-ത്തോളം ഉദ്യോഗാർത്ഥികളുണ്ട് ഇനി. അവരുടെ അവസ്ഥ എൻ്റെ അവസ്ഥ തന്നെയാണ് എല്ലാവർക്കും. നമ്മൾ ഇത്രയും പേര് മുട്ടയടിച്ചെന്നുള്ളൂ. പക്ഷേ എല്ലാവരും ഉള്ളിലെ തീയാണ്, എല്ലാവരുടെയും ഉള്ളിലെ തീയാണ്. കാരണം എല്ലാവരുടെയും അവസ്ഥ അത്രയും ശോകമാണ്, അത്രയും വിഷമമാണ്.
ലിസ്റ്റ് തീരാൻ ഇനി 50 ദിവസമേ ഉള്ളൂ. എന്താണ് പറയാനുള്ളത്?
ഞങ്ങളിങ്ങനെ ഇരിക്കേണ്ട ആൾക്കാരല്ല. പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് 4 കൊല്ലമായിട്ട് 5 കൊല്ലമായിട്ട് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ഞങ്ങൾ ഈ ജോലി ഡിസേർവ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ജോലി വേണം. ഞങ്ങൾ ഈ ജോലി മേടിച്ചിട്ട് ഇവിടുന്ന് പോവുള്ളൂ.
പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രതീക്ഷ അസ്തമിച്ച പോലെയാണ്. ഇപ്പോൾ സർക്കാരൊന്നും തിരിഞ്ഞു പോലും നോക്കണില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധം നടത്തുന്നത്.
നിങ്ങളെ കുടുംബത്തിൻ്റെയൊക്കെ അവസ്ഥ എങ്ങനെയാണ്?
കുടുംബത്തിൻ്റെ അവസ്ഥ ഇതിനേലും ദയനീയമാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളും കൂലിപ്പണിയൊക്കെ ചെയ്തിട്ടാണ് ഇത് പഠിക്കണതൊക്കെ. പക്ഷേ ഇപ്പോൾ ബുദ്ധിമുട്ടാണിപ്പോൾ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നിങ്ങളെ വീട്ടിലത്തെ അവസ്ഥ എന്താണ്?
വീട്ടിലെ അവസ്ഥ ജോലി വേണം ഞങ്ങൾക്ക്. എല്ലാവരുടെയും വീട്ടിലെ അവസ്ഥ മോശമാണ്. എല്ലാവരും കൂലിപ്പണിക്കൊക്കെ പോയി വന്നിരുന്ന് പഠിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ഇത്രയും 5 കൊല്ലത്തെ സമയം അവർക്ക് ഈ ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷ കൊടുത്ത് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ട് ഇപ്പോൾ സാമ്പത്തിക അവസ്ഥ പറഞ്ഞിട്ട് ഞങ്ങളെ ഒഴിവാക്കുന്നത് ശരിയല്ല. ജോലി അത്യാവശ്യമാണ്.
കുടുംബത്തിൻ്റെ അവസ്ഥയൊക്കെ കുറേ നാളുകൊണ്ട്, അതായത് മാസങ്ങളോളായിട്ട് ദയനീയമാണ്. അപ്പോൾ അവരമ്മളെ വിളിച്ച് അപ്പോൾ അവരെ കാണാനില്ല. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ അവർ ഹൈക്കോടതിയിൽ, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ട് അമ്മക്ക് വേണ്ടിയായിരിക്കും കുടുംബക്കാർ ഹേബിയസ് കോർപ്പസ് കൊടുക്കാൻ പോണ. ഇനിയിപ്പോൾ ഈ റാങ്ക് ഹോൾഡേഴ്സിന് വേണ്ടി കുടുംബക്കാർ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യാൻ പോണ ഇനി ഈ റാങ്ക് ഹോൾഡേഴ്സിന് വേണ്ടിയായിരിക്കും. അത് ഈ കേരളം ഇനി സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. പിന്നെ പ്രധാനമായിട്ട് പറയണ ഇത് ഒരു രാഷ്ട്രീയ സമരമോ ഇത് രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയുള്ള സമരമല്ല. ഇവിടുത്തെ ഭരണവ്യവസ്ഥകൾക്ക് വേണ്ടി, ഇവിടെ ഭരണവ്യവസ്ഥകൾ തെരുവിലാക്കപ്പെടുന്ന യുവത്വത്തിന് വേണ്ടിയാണ് ഈ സമരം നടത്തുന്നത്. കാരണം ഇനിയിപ്പോൾ പറയാനുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അവസ്ഥകൾ എല്ലാം, നമ്മളുടെ ആരോഗ്യസ്ഥിതി തന്നെ മോശമായി. ഇന്നലെ 3 ചെറുപ്പക്കാരാണ് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായത്. ഇവിടെ ഗവൺമെൻറ് കളക്ടറേറ്റിൽ നിന്ന് വരെ ഉത്തരവിറക്കി ഇവിടുത്തെ ചൂട് അസഹനീയമാണെന്ന് ഗവൺമെൻറ് ഉത്തരവിറക്കിയിട്ടും നമ്മളതാ ഇവിടെ ഈ തെരുവിൽ ഇന്നും കിടക്കുകയാണ്. നമ്മളിവിടെ കിടന്ന് മരിക്കും. ഗവൺമെൻറ് പറയണ അവന്മാരെ കുട്ടിക്കളിയാണെന്നാണ് ഗവൺമെൻറ് പറയണത്. ഇത് കുട്ടിക്കളിയല്ല, ഇത് ജീവിത സമരമാണ്. കാരണം നമ്മളെ ജീവിതത്തിലെ ഇവിടുത്തെ ചെറുപ്പക്കാരുടെ പലരുടെയും കുടുംബത്തിലെ 5 വർഷമാണ് കളഞ്ഞത്. ഇനി ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ കിടന്ന് മരിച്ചാലും ശരി നമ്മളിവിടെ നിന്ന് പിന്മാറൂല. കാരണം ഈ നിയമനം നമുക്ക് അർഹതപ്പെട്ടാണ്. കാരണം ഈ ഇവിടെ ഇനി കേരളത്തിലെ ഓരോ പോലീസുകാരന് നിയമനം കൊടുത്താലും അത് നമ്മക്ക് അവകാശപ്പെട്ട നിയമനമാണ് ഈ സർക്കാർ ഇനി നമുക്ക് തരാതെ അടുത്ത ലിസ്റ്റ്. കാരണം ഇവിടെ എന്ന് വെച്ചാൽ ബ്രിട്ടീഷ് ഭരണം കഴിഞ്ഞതിന് ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ കൊണ്ടുവന്ന സംഭവമാണ് ഇവിടെ നടത്തുന്നത്. കാരണം യുവാക്കളെ ഭിന്നിപ്പിക്കുക, യുവാക്കളെ ഭിന്നിപ്പിച്ചിട്ട് ഭരിക്കുക. കാരണം നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിലനിൽക്കെ അടുത്തൊരു അടുത്ത ഒരു ഷോർട്ട് ലിസ്റ്റ്, അടുത്ത ഒരു നോട്ടിഫിക്കേഷൻ കൊണ്ടുവന്നു. അപ്പം നമുക്കുള്ള അവസരത്തിന് നമ്മൾ സമരം ചെയ്യുമ്പം മറ്റുള്ള ഉദ്യോഗാർത്ഥികളും അവരും തെരുവിലിറങ്ങേണ്ടി വരും. അതായത് യുവാക്കളെ തമ്മിലിവിടെ ഭിന്നിപ്പിക്കുകയാണ്. അതിനെ ഇത് നോക്കണം. ഇത് പണ്ട് കൊടും ക്രിമിനലുകൾക്ക് പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത അവസ്ഥയ്ക്കാണ് ഇന്ന് പോലീസിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളിവിടെ ഉപ്പിൻ്റെ മണ്ടയിൽ നിൽക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തെ ഗവൺമെൻറ് കണ്ടേ പറ്റൂ. കാരണം നമ്മളിവിടുത്തെ ഗവൺമെൻറ്റിനെ ഇവിടുത്തെ പാർട്ടിയെ ഒന്നുമല്ല കുറ്റം പറയണം. ഇവിടുത്തെ ഭരണവ്യവസ്ഥയിൽ ഇരയായ ഇനി ആ ഭരണവ്യവസ്ഥ ഇവിടുത്തെ PSC തന്നെ അറബിക്കടലിൽ എടുത്ത് കളഞ്ഞു. എന്നിട്ട് അതിന് നീതി കൊടുക്കണം. ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് തുടർച്ചയായി അധികാരത്തിൽ വന്നപ്പം ഇവിടെയുള്ള ചെറുപ്പക്കാരും ഇവിടെയുള്ള ജനങ്ങൾ ഇവിടെ താമസിക്കുന്ന പാവപ്പെട്ടവരും പാവപ്പെട്ടവരുടെ പാർട്ടി എന്ന് പറഞ്ഞ് ഹൃദയത്തിലേത്തി രണ്ടാമത് കൊണ്ടുവന്ന നമ്മുടെ ഗവൺമെൻറ് തുടർ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യമായിട്ട് നിലവിൽ വന്ന ഒരു പോലീസ് ലിസ്റ്റാണ് ഈ നമ്മുടെ ഈ റാങ്ക് ലിസ്റ്റ്. എന്നിട്ട് ഇതിനെ ഇങ്ങനെ കൊന്നു തള്ളേണ്ട ആവശ്യം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം നമ്മളിവിടെ കിടക്കണം, നമ്മളെല്ലാവരുടെ തൊണ്ടയൊക്കെ പോയി. നമ്മളെ ബാഗിൽ ഞാൻ കാണിച്ചുതരാം. നമ്മളെ ബാഗിൽ ഇത് വൈറസിലായതിന് കലക്കിയിട്ടേക്കാണ്. എല്ലാവരുടെ ശരീരം ഡീഹൈഡ്രേഷനായി. വളരെ വളരെ ദയനീയ അവസ്ഥയാണ്. കാരണം ഇനിയെങ്കിലും ഗവൺമെൻറ് കണ്ണ് തുറക്കണം. നമ്മളിവിടെ കുട്ടികളിക്കല്ല, നമ്മളെ ജീവിത സമരമാണ്. നമ്മളിവിടെ മലയാളം വായിക്കുന്നവരാണ്. അത് ആ ബോർഡ് വായിച്ചു നോക്കിയാൽ അറിയാം. 5 വർഷം കഴിഞ്ഞ് ഇനി 58 ദിവസമാണുള്ളത്. ഇത്രയും ചെറുപ്പക്കാർ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് വന്ന് കിടക്കുകയാണ്. യുവാക്കളുടെ അവസ്ഥ കണ്ടേ പറ്റൂ. കാരണം ഇതിൽ നമ്മൾ പിന്മാറൂല. കാരണം നമുക്ക് അവകാശപ്പെട്ട ജോലിയാണ്. അതുകൊണ്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇന്നലെ മനുഷ്യാവകാശ കമ്മീഷനിൽ വിളിച്ച നമ്മൾ, കാരണം ഈ റോട്ടിൽ കിടന്ന് ഇവിടെ നിൽക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികളുടെ ഉടുപ്പ് പൊക്കി നോക്കിയാൽ അറിയാം, ചുട്ടുപൊള്ളി അവരവിടെ പച്ച മാംസമാണ് ഇന്നലെ ഇരുട്ട് ആറിൽ കിടന്ന് പൊരിഞ്ഞത്. അത്ര സഹിക്കേണ്ട അവസ്ഥ എന്താണ് ഈ ഗവൺമെൻറ് നമ്മൾ മുന്നിൽ? നമ്മുടെ മാംസം, നമ്മളെ മുതുവെല്ലാം പച്ച മാംസമാണ് ഇട്ട് ആറിൽ ഇന്നലെ പൊരിഞ്ഞത്. എല്ലാവരും മുതും പൊള്ളിയിരിപ്പുണ്ട്. വളരെ ദയനീയമാണ്, വളരെ. നമുക്കിനി എന്തെങ്കിലും ഇന്നലെ എന്ന് വെച്ചാൽ നമ്മൾ 10 ദിവസം കഴിഞ്ഞ് ഇനി എത്ര ദിവസം ഇവിടെ കിടക്കണം? നമ്മൾ ഇലക്ഷൻ ആയതുകൊണ്ട് പൊട്ടിമുളച്ചവരല്ല. കാരണം ഇലക്ഷൻ വരുന്നതിനാണ് ആ PSC rank list publish ചെയ്യണം. കാരണം ഇലക്ഷൻ വന്നത് നമ്മളെ കുറ്റമല്ല, നമ്മൾ ഇലക്ഷൻ ആയതുകൊണ്ട് ഇറങ്ങിയതുമല്ല. ഇവിടെ ഇലക്ഷൻ അല്ലായിരുന്നെങ്കിലും നമ്മളിവിടെ വന്ന് കിടക്കും. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ ചെറിയ ലിസ്റ്റ് ഇട്ടിട്ട് പോലും ഭൂരിഭാഗം നിയമനം നടത്തി. ഈ റാങ്ക് ലിസ്റ്റിൽ എന്തുകൊണ്ടാണ് നിയമനം നടത്താത്തതെന്ന് അറിഞ്ഞൂടാ. കേരളത്തിലെ ക്രമസമാധാനം കഴിഞ്ഞ ദിവസം ഒരു കുട്ടി കാണാതെ പോയി.
എല്ലാവരും വളരെ ദയനീയമാണ് ആ കുട്ടി കാണാൻ. ഒന്നാണെങ്കിൽ കുഴപ്പമില്ല, രണ്ടാമത്തെ കുട്ടിയാണ് വീണ്ടും കാണാതെ പോയത്. കാരണം സമയബന്ധിതമായി കേരളത്തിലെ ക്രമസമാധാനത്തിനുള്ള പോലീസ് സേനയില്ല. ഇപ്പം നോക്ക്, ഇവിടെ തന്നെ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം. ഇവിടെ ഇത്രയും വലിയ സമരത്തിൻ്റെ ഇടയിൽ ആകെ 4 പോലീസുകാരാണുള്ളത്. ബാക്കി ഇവിടുത്തെ ഈ തിരുവനന്തപുരം ജില്ലയിലെ പോലീസ് സ്ട്രെങ്ത് എവിടെയാണ് പോയത്? അവരെ കണ്ടു കിട്ടാൻ പോലുമില്ല. അവർക്ക് ജോലി സമ്മർദ്ദം പകുതി. ഇനി ഞാൻ പറയണ ഇവിടുത്തെ കേരളത്തിലെ പോലീസിന് അവരുടെ സമാധാനമായിട്ട് അവർക്ക് ജോലി ചെയ്യാനായിട്ട് അംഗബലം വർദ്ധിപ്പിക്കുക. ഈ ഇടതുപക്ഷ സർക്കാർ തൊഴിലാളി പ്രസ്ഥാനങ്ങളിലൂടെയും തൊഴിലാളി പോരാട്ടങ്ങളിലൂടെയും അവരുടെ അവകാശത്തിന് വേണ്ടി സംരക്ഷിച്ച് പാവപ്പെട്ടവർക്ക് വേണ്ടി പാവപ്പെട്ടവരുടെ പാർട്ടി, നമ്മുടെ പാർട്ടി ഈ അധികാരത്തിൽ വന്നിട്ട് നമ്മളെ തൊഴിലിന് വേണ്ടി ഇത്രയും ഉപ്പിൻ്റെ മണ്ടയിൽ വരെ നിന്ന് ശവമായിട്ട് മുടി മുട്ടയടിക്കേണ്ടി വരണമെന്ന് വെച്ചാൽ ഇത് കണക്കൊരു ഇടതുപക്ഷ നമ്മളെ ഈ ഗവൺമെൻറ്റിന് ഇനി ഒന്നും നമുക്ക് പറയാനായിട്ടില്ല, വാക്കുകളില്ല. കാരണം തൊണ്ട അടറയാണ്, വയ്യ.
നിലവിൽ എൻ്റെ അച്ഛൻ റബ്ബർ വെട്ടാണ്. അച്ഛന് മാത്രമാണ് വീട്ടിൽ ജോലിയുള്ളത്. അമ്മ തൊഴിലുറപ്പിന് പോയിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വർഷം അറിയാം മഴ, അങ്ങനെ ഒരുപാട് വെട്ട് നടന്നിട്ടില്ല. ഈ വർഷം ഏറിപ്പോയ ഒരു നോർമലി ഒരു 6-7 മാസം ഒരു വെട്ടുകാരൻ, റബ്ബർ വെട്ടുകാരന് ഒരു വർഷത്തിൽ ഇല പൊഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സീസണിൽ മരം വെട്ട് കാണത്തില്ല. മഴ സീസൺ ആ ടൈമിൽ മരം വെട്ട് കാണത്തില്ല. അപ്പോൾ നോക്കുമ്പോൾ ഒരു 6-7 മാസത്തിലൂടെ വെട്ട് കിട്ടുന്നതാണ്. ഈ വർഷത്തിൽ ഏറിപ്പോയ ഒരു 3 മാസം, ഒരു 12 മാസമുള്ള 3 മാസമേ വെട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇതാ വെട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ വീട് പോകുന്നതെന്ന് വെച്ചാൽ മുന്നത്തെ ഈ സേവിങ്സിലൂടെയാണ്. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ വല്ല പണിക്കൊക്കെ പോകാറുണ്ട്. ഇപ്പോൾ 10 ദിവസമായിട്ട് ഒരു പണിക്കും പോകാതെ ഞാൻ ഈ സെക്രട്ടറിൻ്റെ മുന്നിൽ വന്ന് കിടക്കുവാണ്. അപ്പോൾ ഇവർ ആലോചിക്കേണ്ടത് സാധാരണക്കാരൻ്റെ മക്കൾ മീൻ വിൽക്കാൻ പോകണം, അല്ലാതെ പണമുള്ളവൻ്റെ മകൻ വല്ല ബിസിനസ്സും ചെയ്ത് ജീവിക്കണം. ഇവിടെ ആരെങ്കിലും പണമുള്ളവരുടെ മക്കളുണ്ടെങ്കിൽ അവർ ഈ വെയിലത്തൊന്നും നടക്കേണ്ട ആവശ്യമില്ല. അവരവരുടേതായിട്ടുള്ള വേറെ എന്തെങ്കിലും ജീവിതം എല്ലാ പുറം നാടുകളിൽ പൈസ മുടക്കി പോവുകയോ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ബിസിനസ് തുടങ്ങുകയോ എന്തെങ്കിലും ചെയ്യും. അവർ പറയുന്ന PSC പഠിത്തം നിർത്തിയിട്ട് യുവാക്കൾ മീൻ വിൽക്കാൻ പോകണം. അപ്പോൾ ഞാനൊരു ഡിഗ്രി BA English പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. അപ്പോൾ ഞാൻ ഈ BA വരെ പഠിക്കാതെ ഞാനന്ന് 8ാം ക്ലാസ്സിലോ 5ാം ക്ലാസ്സിലോ പഠിത്തം നിർത്തിയിട്ട് വീട്ടുകാരോട് പറഞ്ഞ് അന്നൊരു സൈക്കിൾ വാങ്ങിയിട്ട് ഇപ്പോൾ എങ്കിൽ എനിക്കൊരു 2 പെട്ടി ഓട്ടോറിക്ഷ വാങ്ങിയിട്ട് മീൻ വിൽക്കാന്നുള്ളത് ഉണ്ടായിരുന്നുള്ളൂ.
നമ്മളിവിടെ എത്തിയത് ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ പുറത്തോടെ ആ കാറുകളിലും ബൈക്കുകളിലും പോകുന്നവർക്ക് അവർക്ക് ഓരോ ലക്ഷ്യങ്ങളായിരിക്കും. എല്ലാവരും നമ്മൾ സ്കൂളിൽ ചെറുതിലേ മുതലേ പഠിപ്പിച്ചു പറഞ്ഞാൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആ ലക്ഷ്യത്തിലെത്തുക, ലക്ഷ്യത്തിലെത്തുക, ലക്ഷ്യത്തിലെത്തുക. നമ്മൾ നമ്മുടേതായിട്ടുള്ള ഇതിൽ റാങ്ക് ലിസ്റ്റിൽ വന്ന് ലക്ഷ്യത്തിലെത്തിയപ്പോഴത്തേക്ക് നമുക്ക് തൊഴിലില്ല, ജോലിയില്ല, സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നത്. ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും കാരണക്കാരാണോ? നമ്മൾ 2019 നോട്ടിഫിക്കേഷൻ വന്ന് പരീക്ഷ എഴുതിയ ഞങ്ങളാണോ ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയത്? ഞങ്ങൾക്ക് തൊഴിൽ തരേണ്ടത് ഇവിടുത്തെ സർക്കാരല്ലേ? എന്തുകൊണ്ട് ഇവർ തിരിഞ്ഞു നോക്കുന്നില്ല? എത്ര ദിവസമായി, പത്ത് ദിവസമായിട്ട് ഇവിടെ കിടന്ന് തൊണ്ട കീറി വിളിക്കുന്നുണ്ട്. ഇവരാരും
സർക്കാരിന്റെ ഈ അനാസ്ഥയ്ക്കെതിരെ എന്താണ് ഉദ്യോഗാർത്ഥികൾക്ക് പറയാനുള്ളത്?
ഞങ്ങൾക്ക് മാക്സിമം നമ്മുടെ ഇതിൽ നിന്ന് 100% നിയമനം തന്ന് നമ്മളെ എല്ലാവരുടെയും ജീവൻ രക്ഷിക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം ഏപ്രിൽ 12-ന് തീരുന്ന ലിസ്റ്റ് ഏപ്രിൽ 12 വരെ നമ്മളെല്ലാവരും ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ തന്നെ കാണും. ഈ നിയമനം നടത്തിയില്ലെങ്കിൽ ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ കാണും. ഏപ്രിൽ 13-ന്റെ അന്ന് ഇതിൽ എത്ര പേര് ഇവിടെ ജീവനോടെ ഉണ്ടാവും എന്നുള്ളതിൽ എനിക്കൊരു ഉറപ്പില്ല. കാരണം ഏജ് ഓവറായി നിൽക്കുന്നവരുണ്ട്, ഇനിയൊരു പരീക്ഷ എഴുതാൻ പറ്റാത്തവരുണ്ട്, 31, 32, 33 വയസ്സായവരുണ്ട്. അവർ കൂലിപ്പണിക്ക് പോയിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. എല്ലാവരും ഈ റാങ്ക് ലിസ്റ്റ് വന്ന സമയത്ത് അവർ പറഞ്ഞു ഫിൽട്ടർ ചെയ്തിട്ടാണ് ഇത്രയും പേരെ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ജോലി 2021 പറഞ്ഞതാണ്, ഫിൽട്ടർ ചെയ്ത് വരുന്ന ലിസ്റ്റിൽ നിന്ന് എല്ലാവർക്കും ജോലി, ഇനി ഒരു സമരം ഉണ്ടാവരുത്. ഇവരെല്ലാം 33 വയസ്സായവർ, 31 വയസ്സായവർ, ഇവരിനി ഏത് ജോലിക്ക് വേണ്ടി ഇവിടെ പരീക്ഷ എഴുതണം? LDC പോലുള്ള മത്സര പരീക്ഷകളിൽ കൂലിപ്പണിക്ക് പോകണവന് ഒരിക്കലും ആ പരീക്ഷകളിൽ ഉയർന്ന റാങ്കിലെത്തി ജോലി വാങ്ങാൻ പറ്റത്തില്ല. കോച്ചിങ് സെൻ്ററുകളിലും ദിവസവും വീട്ടിലിരുന്ന് പഠിക്കുന്നവന് മാത്രമേ LD പോലുള്ള മത്സര പരീക്ഷകളിൽ റാങ്ക് നേടി ജോലി വാങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവരെ പോലുള്ളവർ എന്ത് ചെയ്യണം? ഏജ് ഓവറായവർ എന്ത് ചെയ്യണം? ഇത് ഈ സർക്കാരിനോട് ഏജ് ഓവറായ ഒരുപാട് പേര് ലിസ്റ്റിലുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ തിരിഞ്ഞു നോക്കുന്നില്ല. നമ്മളിപ്പോൾ എന്താണ് ചെയ്യാനുള്ളത്? നിങ്ങൾ ഇതിൽ ആരെടുത്തെങ്കിലും ചോദിച്ചാൽ അറിയാം, 31, 32 വയസ്സായവരാണ് ഇതിൽ ഭൂരിപക്ഷം 75% കൂടുതലുള്ളവർ. ഇവർക്ക് ഇനി ഒരു പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. എന്താ ഇവിടെ ബാക്കിയുള്ളവർക്കൊന്നും സർക്കാർ ജോലി വേണ്ട? ഇവർക്ക് പിൻവാതിൽ വഴി കുറച്ച് പേരെ അങ്ങ് നിയമിച്ചാൽ മാത്രം മതിയോ? എങ്കിൽ നമ്മൾ നാളെ മുതൽ ഇവിടെ ഒരു കൊടി പിടിച്ചിറങ്ങി കഴിഞ്ഞാൽ ഇവർ നമുക്ക് നിയമനം തരുമോ?
SFIക്കാരോ DYFIക്കാരോ അല്ലാത്തത് കൊണ്ടാണോ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും കൂലിപ്പണിയെടുത്ത് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും ഈ ഉദ്യോഗാർത്ഥികളെ നിയമിക്കാത്തത്? നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഇനിയെങ്കിലും സർക്കാർ കണ്ണു തുറക്കും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് വലിയ സമരമുറയുമായി ഉദ്യോഗാർത്ഥികൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.